രാധേകൃഷ്ണ. കഥാമൃതത്തിൽ നിന്ന് സർവ്വ ദുഃഖങ്ങളും അകറ്റുന്ന മുരുകന്റെ 6 ദിവ്യക്ഷേത്രങ്ങളെ പറ്റിയുള്ള ഐതിഹ്യകഥകൾ തുടരുന്നു. ആറുപടൈ വീടുകളിലെ രണ്ടാം വീടായ തിരുച്ചെന്തൂർ മുരുകൻ ക്ഷേത്രം കടൽക്കരയിൽ സ്ഥിതി ചെയ്യുന്നു. തിരുനെൽവേലിയിൽ നിന്ന് 65 കിലോമീറ്ററും തൂത്തുക്കുടിയിൽ നിന്ന് 40 കിലോമീറ്ററും ഇടയിലാണ് തിരുച്ചെന്തൂർ. വെറ്റിനഗർ എന്നും ജയന്തിപുരം എന്നും ഇവിടം അറിയപ്പെട്ടിരുന്നുവെങ്കിലും ആ പേരുകൾ ഇപ്പോൾ പ്രയോഗത്തിലില്ല. എന്നാൽ സെന്തിൽ എന്ന പേര് പ്രശസ്തി ആർജിക്കുകയും ചെയ്തു. അതുകൊണ്ട് തിരുച്ചെന്തൂർ മുരുകൻ സെന്തിലാണ്ടവൻ എന്ന പേരിലും അറിയപ്പെടുന്നു. വീരമഹേന്ദ്രപുരത്തിലേക്ക് പോകുന്ന വഴിക്ക് മുരുകൻ തിരുച്ചെന്തൂരിൽ ധ്യാനം ചെയ്തുവെന്ന് കരുതപ്പെടുന്നു. മുരുകനും ശൂരപത്മനും തമ്മിലുള്ള യുദ്ധം 6 ദിവസം നീണ്ടുനിന്നു. ശൂരാസുരന്റെ സൈന്യം പരാജയത്തിലേക്ക് നീങ്ങിത്തുടങ്ങി. സഹോദരൻ സിംഹമുഖാസുരനും മകൻ ഭാനുകോപനും കൊല്ലപ്പെട്ടു. യുദ്ധാവസാനത്തിൽ ശൂരപത്മൻ വലിയൊരു മരമായി നിലയുറപ്പിച്ചു. മുരുകൻ തന്റെ വേൽ കൊണ്ട് മരത്തെ രണ്ടായി പിളർത്തി. ഇതിലൊരു ഭാഗം പൂവൻ കോഴിയും മറുഭാഗം മയിലുമായി ശൂരപത്മന് മറുജന്മങ്ങൾ നൽകി. പൂവൻ കോഴി മുരുകന്റെ കൊടിയിലും മയിൽ വാഹനമായും നിലയുറപ്പിച്ചു. ശൂരപത്മനെ നിഗ്രഹിച്ചതിന് പ്രാധാന്യമേകി തിരുച്ചെന്തൂരിൽ ശൂരസംഹാരോത്സവം നടക്കാറുണ്ട്. ക്ഷേത്ര ദർശനത്തിനായി പോകുന്ന വഴിയിൽ ഗണപതി പ്രതിഷ്ഠയുണ്ട്. കൽമണ്ഡപവും രാജഗോപുരവും ശില്പവേലകൾ കൊണ്ട് അലങ്കരിച്ചിരിക്കുന്നു. പ്രദക്ഷിണ വഴികളുള്ള തിരുച്ചെന്തൂർ ശ്രീകോവിലിൽ മുരുകൻ ജപമാലയും പൂവും ചക്രങ്ങളും ധരിച്ച് കിഴക്ക് ദർശനമേകി നിൽക്കുന്നു. മുരുകഭക്തർ കടലിൽ നീരാടിയ ശേഷമാണ് ദർശനത്തിനെത്തുക. ആദിശങ്കരൻ തീർത്ഥയാത്രവേളയിൽ തിരുച്ചെന്തൂരിൽ വന്ന് സുബ്രഹ്മണ്യനെ സ്തുതിച്ച് 33 ശ്ലോകങ്ങൾ എഴുതിയിട്ടുണ്ട്. ഇതിനെ സുബ്രഹ്മണ്യ ഭുജംഗമെന്ന് പറയപ്പെടുന്നു. കേരളീയർക്ക് ഏറ്റവും പ്രിയപ്പെട്ട മുരുകൻ കോവിലായ പഴനി ആറുപടൈ വീടുകളിൽ മൂന്നാമത്തേതാണ്. തമിഴ്നാട്ടിലെ ദണ്ഡിക്കല്ലിനടുത്തുള്ള പഴനിയിലേക്ക് ദിനംതോറും നൂറുകണക്കിന് മലയാളികൾ ദർശനത്തിനായി എത്താറുണ്ട്. പവ്വയാറ്, പാലാറ്, സുരളിയാറ്, പെറുന്തലാറ്, കല്ലാറ്, വരുത്താറ് തുടങ്ങിയ 6 നദികൾ ഒന്നു ചേർന്നൊഴുകുന്ന ഷൺമുഖ നദിക്കരയിലാണ് പഴനി സ്ഥിതി ചെയ്യുന്നത്. ശൂരാസുരന്റെ പക്ഷത്തു നിന്ന് പിരിഞ്ഞ ഹിഡുംബൻ അഗസ്ത്യമുനിയുടെ അരികിലെത്തി ശിഷ്യത്വം സ്വീകരിച്ചു. കൈലാസത്തിലുള്ള ശിവഗിരി, ശക്തിഗിരി എന്നീ മലകൾ ദക്ഷിണ ഭാരതത്തിലേക്ക് കൊണ്ടുവരണമെന്ന് കരുതിയിരുന്ന അഗസ്ത്യൻ മലകൾ ചുമക്കുവാൻ പ്രാപ്തിയുള്ള ഹിഡുംബനെ അതിനായി നിയോഗിച്ചു. രണ്ട് മലകളും ഒരു തണ്ടിൽ കെട്ടി ഒരു കാവടി പോലെ ഏറ്റിക്കൊണ്ടുവന്ന ഇടുമ്പൻ വിശ്രമത്തിനായി അവ പഴനിയിൽ വെച്ചു.
എന്നാൽ മലയ്ക്ക് മുകളിൽ പ്രത്യക്ഷനായ ബാലമുരുകനെ കണ്ട് ഹിഡുംബൻ പോരിനൊരുങ്ങി. ആ സമയത്ത് മുരുകൻ തന്റെ യഥാർത്ഥ രൂപത്തിൽ ഹിഡുംബന് ദർശനമേകി. അവിടെയൊരു ക്ഷേത്രം പണിയുവാനും മലകൾ കാവടി പോലെ എടുത്തുകൊണ്ടുവന്നതുകൊണ്ട് കാവടിയെടുത്തു വരുന്ന ഭക്തരെ അനുഗ്രഹിക്കാനും ഹിഡുംബൻ മുരുകനോട് അപേക്ഷിച്ചു. മുരുകൻ ഹിഡുംബന് ഇഷ്ടവരം നൽകി അനുഗ്രഹിച്ചു. അന്നു മുതൽക്കാണ് സുബ്രഹ്മണ്യ ക്ഷേത്രങ്ങളിൽ കാവടി വഴിപാടുകൾ ആരംഭിച്ചത്. 450 അടി ഉയരമുള്ള പഴനിമല കയറുവാൻ 697 പടികളുണ്ട്. പഴനിമല അടിവാരത്തിൽ കൂടി ചുറ്റുന്നതിന് 3 കിലോമീറ്റർ നടന്നാൽ മതി. അടിവാരത്തിലുള്ള മഹാഗണപതിയെ വണങ്ങി മല കയറാം. മലമുകളിൽ വിശാലമായ ക്ഷേത്രമാണുള്ളത്. 63 അടി ഉയരമുള്ള ഗോപുരം കടന്ന് കൽമണ്ഡപത്തിലൂടെ മുരുകസന്നിധിയിലെത്താം. ദണ്ഡായുധമേന്തി പടിഞ്ഞാറോട്ട് ദർശനമേകി ആശ്രിതവത്സലനായി പുഞ്ചിരിയോടെ നിൽക്കുന്ന പഴനിയാണ്ടവ ദർശനം മുരുകഭക്തരായ മലയാളികൾക്ക് സുപരിചിതമാണ്. പഴനി പഞ്ചാമൃതം വളരെ വിശേഷമാണ്. ഇതിലെ പ്രത്യേക ചേരുവകൾ കാരണം 6 മാസം വരെ കേടുകൂടാതെയും രുചിയോടെയും ഇരിക്കും. പാലഭിഷേകവും കാവടിയുമെടുത്ത് മല കയറുന്നതും ഇവിടത്തെ വിശേഷ വഴിപാടുകളാണ്. അടിവാരത്തിൽ തലമുണ്ടനം ചെയ്യുന്നതും വഴിപാടായി കരുതി വരുന്നു. ജ്ഞാനപ്പഴനിയപ്പൻ. നാരദൻ ശിവന് നൽകിയ ജ്ഞാനപ്പഴത്തെ സ്വന്തമാക്കുവാൻ മുരുകനും വിനായകനും മത്സരമായി. രണ്ടുപേരോടും മൂവലക് ചുറ്റിവന്ന് ജ്ഞാനപ്പഴത്തെ കൈക്കലാക്കിക്കൊള്ളാൻ പറഞ്ഞു. മുരുകൻ മയിൽവാഹനത്തിൽ ലോകം ചുറ്റിവന്നു. എന്നാൽ വിനായകൻ മൂഷികവാഹനത്തിൽ ശിവപാർവതിമാരെ ചുറ്റിവന്നു. ജ്ഞാനപ്പഴത്തെ നേടിയ ഗണപതി ജ്ഞാനദൈവമായി മാറി. പഴം കിട്ടാത്തതിൽ പിണങ്ങിയ മുരുകൻ പഴനിയിൽ ആണ്ടിയായി വന്നു നിന്നു. അലങ്കാരപ്രിയനും അഭിഷേകപ്രിയനുമായ പഴനിമുരുകന് കാലത്ത് തൊട്ട് അഭിഷേകങ്ങൾ തുടങ്ങും. വൈകുന്നേരം 5:30 തൊട്ട് അഗ്നിവേള പൂജ തുടങ്ങും. അതിനുശേഷം രാജാലങ്കാരത്തോടെയായിരിക്കും ഭക്തജനങ്ങൾക്ക് ദർശനമേകുക. പൈങ്കുനി ഉത്രം, ചിത്തിരയുത്സവം, അഗ്നിനക്ഷത്രത്തിലെ തിരുവിഴ, വൈകാശി വിശാഖ തിരുവിഴ, തൈപ്പൂയം സ്കന്ദഷഷ്ഠി തിരുവിഴ, കാർത്തികൈ തിരുവിഴ എന്നിവയാണ് പഴനിയിലെ വിശേഷപ്പെട്ട ദിനങ്ങൾ. മുരുകന്റെ 6 ദിവ്യക്ഷേത്രങ്ങളെപ്പറ്റിയുള്ള ഐതിഹ്യകഥകൾ തുടരും.